ഇന്ന് പറയുന്നതല്ല നാളെ പറയുക. അപ്പ കാണുന്നവനെ അപ്പാ എന്ന് വിളിക്കുന്ന രീതി വെച്ച് പുലർത്തുന്ന CPM-ന് കണക്കിന് കൊടുക്കുകയാണ് ഇവിടെ ചാണ്ടിയുമ്മൻ. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട CPM-ന്റെ അടവ് നയത്തിൽ പ്രതികരിച്ച അദ്ദേഹം ആവശ്യം വരുമ്പോൾ ഏത് സാഹചര്യത്തിലും ഏത് രാഷ്ട്രീയവും പ്രയോഗിക്കാൻ CPM-ന് വൈദഗ്ധ്യമുണ്ട്. ജനങ്ങൾ ഇത് കാണുന്നുണ്ടെന്നും കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്നും മുഖ്യമന്ത്രി മനസ്സിലാക്കണമെന്നാണ് ചാണ്ടിയുമ്മന്റെ ഓർമ്മപ്പെടുത്തൽ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പിടികൂടാൻ കഴിയാത്തത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് എന്ന് തന്നെ ഉറപ്പിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് കയ്യിലിരിക്കവേ പോലീസ് എന്താണ് ചെയ്യേണ്ടതെന്ന് സ്വാഭാവികമായിട്ടും ചോദ്യമുയരും. വിഷയം മാറ്റാനുള്ള ശ്രമം മാത്രമാണ് രാഹുലിന്റെ വിഷയമെന്നാണ് ചാണ്ടിയുമ്മൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ സർക്കാർ ശ്രമിക്കുകയാണ്. ഈ വിഷയം നീട്ടിക്കൊണ്ടുപോകാൻ സർക്കാരിന് താല്പര്യമുണ്ട്. യഥാർത്ഥ വിഷയങ്ങൾ കേരളത്തിലെ വികസന മാറ്റവും റോഡില്ലാത്തതും തിരുവനന്തപുരത്ത് മെട്രോ ഇല്ലാത്തതും ശബരിമല സ്വർണ്ണക്കൊള്ളയും ഒക്കെയാണെന്ന് എടുത്തു പറയുകയാണ് ഇവിടെ ചാണ്ടിയുമ്മൻ. അതായത് ഇടത് സർക്കാരിന്റെ വികസന മുരടിപ്പും കള്ളത്തരവും മറച്ചു പിടിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തെ പിടികൂടാതെ ഇങ്ങനെ കളിക്കുന്നത് എന്നാണ് ചാണ്ടിയുമ്മൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നിയമം നടപ്പിലാക്കാൻ കഴിവില്ലാത്ത സർക്കാരിനെ മാറ്റാനാണ് ജനങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിൽ കോടതിയുടെ തീരുമാനത്തെ പറ്റിയും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ഇത് കോടതിയുടെ തീരുമാനമാണ്, നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ. സർക്കാരിന് ഇനിയും തെളിവുകളുണ്ടെങ്കിൽ അപ്പീൽ പോകാനുള്ള അവസരമുണ്ടല്ലോ, അവർ പോകട്ടെ എന്നും നിയമം അനുശാസിക്കുന്ന കാര്യങ്ങളാണല്ലോ നമുക്ക് ബാധകമായിട്ടുള്ളതെന്നും വിശദവിവരങ്ങളെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല എന്നും താൻ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ലെങ്കിൽ കേസിന്റെ വിവരങ്ങൾ അറിയില്ല എന്ന് കൂടി ചാണ്ടിയുമ്മനോട് പ്രതികരിക്കുകയാണ്. സത്യത്തിൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ കഴിവില്ലാത്ത പോലീസിന്റെ മുഖ്യന്റെ കീഴിലായതുകൊണ്ടാണെന്ന് കൂടി അടിവരയിടുകയാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ ധൈര്യമുണ്ടെങ്കിൽ പിടിച്ചു കാണിക്കുക എന്നൊരു ഭീഷണിയാണ് ചാണ്ടിയുമ്മനോട് പോലീസിന് മുന്നിൽ നേർക്ക് നേരെ നിന്ന് നടത്തുന്നത്.